വോട്ടെടുപ്പ് ദിവസം അടുക്കുന്തോറും പൊന്നാനിയിൽ പോരാട്ടം മുറുകുകയാണ്. പൊള്ളുന്ന വെയിലിനെ തെല്ലും കൂസാതെയാണ് മണ്ഡലത്തെ മുഴുവൻ ഇളക്കി മറിച്ച് UDF, LDF, NDA സ്ഥാനാർത്ഥികൾ മുന്നേറുന്നത്. റംസാനും വിഷുവും കഴിഞ്ഞതോടെ വരും ദിവസങ്ങളിൽ മൈക്ക് പ്രചാരണമടക്കമുള്ളവ പൊടി പൊടിക്കുമെന്നുറപ്പാണ്. സ്ഥാനാർത്ഥി പര്യടനങ്ങളും കുടുംബയോഗങ്ങളും കൂടുതൽ വോട്ടർമാരുമായി സംവദിക്കാൻ മുന്നണികൾക്ക് അവസരം തുറന്നു നൽകിയെങ്കിലും വീടുകളിൽ നേരിട്ടെത്തി വോട്ടുറപ്പിക്കാനുള്ള ബൂത്ത് അടിസ്ഥാനത്തിലുള്ള പ്രവർത്തനങ്ങളാണ് ഇപ്പോൾ പുരോഗമിക്കുന്നത്. പൊന്നാനി പാർലമെന്റ് മണ്ഡലത്തിലെ 7 നിയമസഭകളിൽ തൃത്താല, പൊന്നാനി, തവനൂർ, താനൂർ എന്നിവിടങ്ങളിൽ എന്നീ നാലിടങ്ങളിലെ മേൽക്കൈ നിലനിർത്തുന്നതോടൊപ്പം തിരൂർ, കോട്ടയ്ക്കൽ, തിരൂരങ്ങാടി എന്നിവിടങ്ങളിൽ ഒപ്പത്തിനൊപ്പം പിടിക്കാനാണ് LDF ശ്രമിക്കുന്നത്. അതേസമയം 2019-ലെ വൻ ഭൂരിപക്ഷം നിലനിർത്താനാണ് UDF തന്ത്രങ്ങൾ മെനഞ്ഞിരിക്കുന്നത്. NDA ആകട്ടെ പൊന്നാനിയും മോദിക്കൊപ്പം എന്ന മുദ്രാവാക്യവുമായി തങ്ങളുടെ സ്വാധീനം തെളിയിക്കാനുള്ള ശക്തമായ പ്രചാരണ പ്രവർത്തനങ്ങളിലാണ്.